Hi friends, Exotic Beast മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഉറക്കണിട്ട് കുറച്ച് നേരമായി. അപ്പോൾ രാവിലെ താണ്ട അച്ചു ഇവിടെ കിടപ്പുണ്ട്. അച്ചുവിനെ കൊണ്ട് രാവിലെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ടൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി. അപ്പോൾ അവനെ കൊണ്ടൊന്ന് നടന്നിട്ട് വരാം. എന്താണ് നടക്കാൻ പോവാം? വെളിയിൽ പോവാം? പോവാമോ? മുട്ടയൊക്കെ തിന്നണ്ടേ? പോണ്ടേ? വാ അയച്ചു വാ, പോവാം വാ. കമോൺ. ചാടിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ ഇടിക്കല്ലേ എവിടെ? ആ ഇടിയൊന്നും വേണ്ട, വാ പോവാം വാ, ഇതിലേ വാ. വെളിയിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് അവന്. കണ്ടില്ലേ കുലിയും കുലിയും പോകണ്ടില്ലേ. ഇവിടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കണ്ടില്ലേ. മേളിതാ റൂമിൻ്റെ ഭാഗം കോൺക്രീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. പോവാമോ? വാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അവിടെ മൂത്രം ഒഴിക്കല്ലേ, ഇങ്ങോട്ടോ. ആ ഇങ്ങോട്ട് മൂത്രം ഒഴിക്കാം. വാ. രാവിലെ വെളിയിലൊക്കെ പോകാൻ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണ് അല്ലേ, ഇതന്നെയാണ് രാവിലെ പരിപാടി. എവിടെയെങ്കിലും സമയം കിട്ടിക്കഴിഞ്ഞാൽ, സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പോയിന്ന് മുള്ളും. ഇപ്പം അവിടെ മുള്ളില്ലേ, ഇനി കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അവിടെ എവിടെയെങ്കിലൊക്കെ ചെന്ന് വീണ്ടും മുള്ളും. അച്ചു അച്ചു, നമുക്ക് മുട്ട കഴിക്കാൻ പോണ്ടേ? മുട്ട തിന്നാൻ പോണ്ടേ അച്ചൂട്ടാ? അതെ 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 പോണു. വാടാ വാടാ. അച്ചു നമ്മളോട് ഓടും കേട്ടോ, കാണിച്ചു തരാം. വാ അച്ചു വാ, വാടാ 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 വാടാ. കണ്ടോ, കൂടെ കൂടെ ഓടിക്കഴിഞ്ഞാൽ അവനും കൂടെ ഓടും. ഓടാമോ? ആരെങ്കിലും ഒന്ന് കൂടെ കൊണ്ടുപോയി ഓടിച്ചാൽ മതി. അത് ആ ഒരു അത്രയും ഹാപ്പിയാണ് അവൻ. ആ ഓടാം ബാ ബാ ബാ. ഇതുപോലെ പട്ടിക്കുട്ടികൾക്കൊക്കെ രാവിലെ എക്സസൈസ് ഓട്ടമൊക്കെ നല്ലതാണ് കേട്ടോ.
വാ ഓടാ. എന്തായാലും ഫുഡ് അടിയും റെസ്റ്റും മാത്രമല്ലേ ഉള്ളൂ, ഓട്ടോ എങ്കിലും നടക്കട്ടെ അല്ലേ? ഇങ്ങോട്ട് വരൂ, ഇരിക്കൂ. Not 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 നോക്കട്ടെ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. പോവാമോ? വീട്ടിൽ പോവാമോ? പോവാമോ? വെളിയിൽ ഇറക്കണ്ട, അടുത്ത വീട്ടിലേക്ക് കയറി പോകണം. വെളിയിൽ ഇറക്കി കഴിഞ്ഞാൽ അവന് വീടും വേണ്ട കൂടും വേണ്ട. മുട്ട വേണോ? മുട്ട അച്ഛന് മുട്ട വേണോ? വാ വീട്ടിൽ പോവാം. പിന്നെ ഒരുപാട് ദൂരത്തേക്കൊന്നും അവനെ എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം മറ്റ് പട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവൻ കിടന്ന് അതിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കും. വാ പോവാം, വാ വാടാ വാടാ വാ കയറാം, വാ കയറിക്കോ. പട്ടികൾക്ക് ചങ്ങലിടുന്നതിനേക്കാളും എന്തുകൊണ്ടും കംഫർട്ടബിൾ എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ചരടൊക്കെ തന്നെയാണ്. കാരണം അവരഴിച്ചുകൊണ്ട് പോകില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇത് തന്നെയാണ് നല്ലത്. ചങ്ങലയൊക്കെ പെട്ടെന്ന് തുരുമ്പിച്ചു പോകും, ഒരുപാട് നടന്നും കിടക്കില്ല, വെള്ളമൊക്കെ നനഞ്ഞിട്ട്. ഇതാകുമ്പോഴത്തേക്ക് അധികം വെയിറ്റും ഇല്ല, അവർക്ക് കിടക്കുമ്പോഴും കംഫർട്ടാണ്. നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്. ഒരുപാട് കനമൊന്നുമില്ലാത്ത ഇതുപോലെ അയ കെട്ടുന്ന കയറാണ് കേട്ടോ ഇത്. ഞാൻ കിടന്നോളൂ. ഇത് സാധാരണ നോർമലി കടിച്ചു മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കടിക്കേ ഉള്ളൂ. ഇതൊരു 2 വർഷത്തിന് മേളിലായി, അല്ല രണ്ടല്ല 1.5 വർഷത്തോളമായി ഈ ഒരു കയറ് കെട്ടാൻ തുടങ്ങിയിട്ട്. അവ ഇന്നവരെ കടിച്ചങ്ങനെ മുറിച്ചിട്ടൊന്നുമില്ല. കണ്ടല്ലേ, കടിച്ച് മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കെട്ടാൻ പറ്റില്ല. അങ്ങനെ അവനറിയാം, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല കാര്യങ്ങളൊക്കെ. അച്ഛോ വെള്ളം കുടിക്കാം, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, കുടിച്ചോ. ആ പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കാം, ബാ കുടിച്ചോ, വെള്ളം കുടി. വേണ്ടേ? വേണ്ടെങ്കിൽ വാ. വെള്ളമൊന്നും കുടിക്കാൻ നിനക്ക് വയ്യല്ലേ ഇപ്പോൾ ചെറുക്കാ? എന്തേ മുട്ട എന്നാ ചുട്ടി? പിന്നെ പട്ടിയുടെ വാരി പിടിച്ച് എന്തെങ്കിലും ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ടോ? ചൂല് പോലെ ഉള്ള വല, സ്ട്രെയിറ്റ് വരാണ്ട, സ്ട്രെയിറ്റ് വര. ചാക്ക് രാത്രി തണുപ്പായതുകൊണ്ട് അവന് കിടക്കാൻ വേണ്ടി എടുത്തിട്ട് കൊടുത്തതാണ്. ഇനി വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി മതി, തണുപ്പുള്ള സമയത്ത് മതി ചാക്ക്, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അവർക്ക് ചൂടെടുക്കും. എന്താണ് അവിടെ? എന്താണ് എന്ത് ചിരിച്ചോണ്ടിരിക്കണേ? എന്താണ് ചിരി? മുട്ട തിന്നണ്ടേ? മുട്ട മുട്ട വേണ്ടേന്ന്?
മുട്ടുണ്ടോ രാമേ? ഇവിടെ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. അത് കയറിയോ? അത് കയറി ഇരുന്നോ ഇരുന്നോ. ഇരുന്നോ. പറഞ്ഞാലൊക്കെ കേൾക്കും, ഇരുന്നാലൊക്കെ പറയാനൊക്കെ കേൾക്കും. കൈതാ കൈതാ താ അച്ചു കൈ കൈതാ കൈതാടാ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണല്ലോ അച്ചു ഫ്രണ്ടിൽ നടക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.